Hi friends, easy tips and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കർപ്പൂരം കൊണ്ട് ഈസിയായി ചെയ്യാൻ പറ്റുന്ന നമ്മുടെ വീടുകളിലൊക്കെ ആവശ്യമായിട്ട് വരുന്ന കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതുപോലൊരു പേപ്പർ എടുത്ത് നമ്മൾ കുറച്ച് കർപ്പൂരം അതിലേക്ക് ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കർപ്പൂരമൊക്കെ ഒന്ന് പൊടിച്ച് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അത് കർപ്പൂരമൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് അത് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് മാറ്റിയതിന് ശേഷം നമ്മൾ നമ്മുടെ വീടുകളിൽ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഭയങ്കരമായിട്ട് കൂടുതലായിട്ടുണ്ടാവും അല്ലേ? പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിലൊക്കെ സ്നാക്സൊക്കെ കഴിച്ച് കുട്ടികളാണെങ്കിൽ ആകെ വൃത്തികേടാക്കി അതിൻ്റെ എവിടെയെങ്കിലും എന്തെങ്കിലും ഭാഗങ്ങളൊക്കെ അവിടെ ഇവിടെ ഇടുമ്പോൾ കുട്ടികൾ ഉള്ള സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് കട്ടിലൊക്കെയൊക്കെ കട്ടിൽ, സോഫ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കുട്ടികൾ കയറി ഇരുന്ന് ഇതുപോലുള്ള സ്നാക്സ് ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അവിടെ ഇവിടെ അതിൻ്റെയൊക്കെ പൊടികളും ഒക്കെ ഇട വീഴുന്ന സമയത്ത് കട്ടിലൊക്കെ ഭയങ്കരമായിട്ട് ഉറുമ്പ് വരാനും എത്ര നമ്മളത് ക്ലീൻ ചെയ്ത് എന്തൊക്കെ ചെയ്താലും പോകില്ല. അപ്പോൾ ഇതുപോലുള്ള സമയങ്ങളിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കർപ്പൂരം ഇങ്ങനെ കട്ടിലിൻ്റെ സൈഡുകളിലൊക്കെ ഇട്ട് കൊടുക്കുക, കട്ടിലിൻ്റെ കാലിൻ്റെ ഭാഗങ്ങളിൽ കുറച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് ഉറുമ്പ്, പാറ്റ തുടങ്ങിയവയൊന്നും കട്ടിലിൻ്റെ മേലെ ഒന്നും കയറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ല ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് നല്ലപോലെ കട്ടിലിൻ്റെ അടിയിലേക്കും എല്ലാം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുട്ടികളുള്ള അമ്മമാർ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു ഉപകാരമുള്ളൊരു ടിപ്സായിരിക്കും. അപ്പോൾ ഇത് അതുപോലെ തന്നെയാണ് നമ്മുടെ സോഫയിലും സോഫയിലും ഇതേ തന്നെയാണ് കേട്ടോ. നമ്മുടെ മക്കൾ എപ്പോഴും സ്നാക്സൊക്കെ കഴിച്ച് ഇങ്ങനെ അവിടെ ഇവിടെ അതിൻ്റെ മിച്ചം മീതിയൊക്കെ അവിടെ ഇവിടെ ബിസ്ക്കറ്റിൻ്റെ പൊടി അത് ഇതൊക്കെ ഇട്ടുകൊള്ളും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഇതുപോലെ നമ്മളൊന്ന് സോഫയുടെ സൈഡിലായാലും മുക്കിലും മൂലയിലും ഇതുപോലൊന്ന് ഈ കർപ്പൂരത്തിൻ്റെ പൊടി ഒന്ന് പൊടിച്ച് ഇതുപോലൊന്ന് ഇട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും ഉറുമ്പ് പോലും വരില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബറും ഒക്കെ നമുക്ക് അടുത്തടുത്ത് വീഡിയോ ചെയ്യാനായിട്ടുള്ള ഓരോ പ്രചോദനമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ വീഡിയോസ് ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്സായിട്ട് വരുന്നത് നമ്മൾ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക. അതിലേക്ക് കുറച്ച് കർപ്പൂരത്തിൻ്റെ പൊടി നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊരു നാലായി മടക്കി എടുത്തിട്ട് അതിലേക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഒരു പിന്നു വെച്ച് ഒരു ചെറിയ ചെറിയ ഹോൾസായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് രാത്രിയിൽ ഉറക്കം വരാതെ വളരെ ലേറ്റായിട്ട് ഉറക്കം വരുന്ന ആളുകൾ, ഉറക്കക്കുറവുള്ള ആളുകൾക്കൊക്കെ വളരെ നല്ലതാണ്. ഇങ്ങനെ പൊതി, ഈ പൊതിയുന്ന പൊതി നമ്മുടെ തലയണയുടെ അടിയിൽ വെച്ച് നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു പ്ലസൻറ്റ് സ്മെല്ല് കാരണം തന്നെ നമുക്ക് നല്ല ഉറക്കം കിട്ടാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉറക്കമില്ലാത്ത ആളുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ അതുപോലൊരു ടിഷ്യൂ പേപ്പർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് പിന്നെയും കുറച്ച് നമ്മൾ കർപ്പൂരം പൊടിച്ചത് നമ്മളതിലേക്ക് ചേർത്ത് മുന്നേ മടക്കിയതുപോലെ തന്നെ നാലായി മടക്കി അതിലേക്ക് ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് പിന്ന് വെച്ച് കുറച്ച് ഹോൾസൊക്കെ ഉണ്ടാക്കി ഇത് നമ്മുടെ അലമാരയിൽ തുണികളൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്ത് കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മണമായിരിക്കും, നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള മണമായിരിക്കും. നമ്മുടെ എന്താണ് പാറ്റ ഗുളിക പോലുള്ള ഇത് വെക്കുന്നത് അതിൻ്റെ മണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പക്ഷേ കർപ്പൂരത്തിൻ്റെ മണമായിരിക്കുമ്പോൾ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ്, ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു മണമായിരിക്കും അല്ലേ. അപ്പോൾ ഇതൊന്ന് നമ്മളൊന്ന് നമ്മൾ നമ്മുടെ വാർഡ്രോബിലുള്ള തുണികളിലും അതുപോലെ തന്നെ നമ്മുടെ റൂമിലും ഇതൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. അതിങ്ങനെ വെക്കുകയാണെങ്കിൽ റൂമിനകത്ത് ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള സ്മെല്ലാണ് ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ അടുത്തൊരു ടിപ്സിനായിട്ട് നമ്മളിത് ഒരു ടിഷ്യൂ പേപ്പർ വീണ്ടും എടുത്തിരിക്കുകയാണ്. അതിലേക്ക് കുറച്ചുകൂടെ നമ്മൾ കർപ്പൂരം പൊടിച്ചത് നമ്മൾ ചേർക്കുന്നുണ്ട്. അതിനുശേഷം മുന്നേ മടക്കിയതുപോലെ തന്നെ നമ്മൾ നാലായി മടക്കി അതിലേക്ക് ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഒരു അതിൽ കുറച്ച് പിന്നൊക്കെ പിന്ന് വെച്ച് ഒരു ഹോൾസൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അതിനുശേഷം ഇത് വന്നിട്ട് നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ അടിയിലും വാഷ് ബേസിൻ്റെ അടിയിലും ഒക്കെ നമുക്കിത് വെക്കാവുന്നതാണ്. അപ്പോൾ അവ അതുവഴി വരുന്ന ബാഡ് സ്മെല്ല് നമുക്ക് തടയാൻ പറ്റും. അതുപോലെ തന്നെ പാറ്റ, പല്ലി തുടങ്ങിയവ, ഉറുമ്പ് അങ്ങനെ തുടങ്ങിയ എല്ലാവയും നമുക്ക് ഇതിൽ നിന്ന് അകറ്റാൻ പറ്റും. ഇതിൻ്റെയൊക്കെ സ്മെല്ല് വന്നിട്ട് കർപ്പൂരത്തിന് ഇഷ്ടമായ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് വന്നിട്ട് ഇത് ഇങ്ങനെയുള്ള ജീവികൾക്കൊന്നും ഇഷ്ടമാവില്ല. അതുകൊണ്ട് തന്നെ അതുകളൊന്നും അതിൻ്റെ അടുത്ത് പോലും വരില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ബാക്കിയുള്ള പൊടികൾ, കർപ്പൂരത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ വാഷ് ബേസിനിലും സിങ്കിലും ഒക്കെ ഇടുകയാണെങ്കിൽ തന്നെ അതുവഴി വരുന്ന പാറ്റ, ഉറുമ്പ് അങ്ങനെ തുടങ്ങിയ ബാഡ് സ്മെല്ല് അതൊക്കെ ഇല്ലാതാക്കി നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള സ്മെല്ല് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വാഷ് ബേസിലും കിച്ചൺ സിങ്കിലും എല്ലാത്തിലും നമുക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്ന് കൂട്ടുകാരൊന്ന് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ, ഈ ടിപ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്ത ടിപ്സിനായിട്ട് നമ്മളിതാ ഇതുപോലൊരു സ്റ്റീലിൻ്റെ ഒരു ചെറിയ കരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ സ്റ്റവ് ഒന്ന് ഓൺ ചെയ്ത് ചെറുതായിട്ട് എണ്ണ ഒന്ന് ചൂടാക്കുക കേട്ടോ. ഇങ്ങനെ എണ്ണ ചൂടാക്കുന്ന സമയത്ത് ഒന്ന് സ്റ്റൗവിൻ്റെ തീ ഒന്ന് കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് എണ്ണ അത് ചൂടാക്കാനായിട്ട് നമ്മളത് സ്റ്റവ് കത്തിച്ച് എണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മുടെ കർപ്പൂരം കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ കുട്ടികൾക്കും ഒരുപാട് നാളായിട്ട് മാറാത്ത കഫം, ജലദോഷം, അങ്ങനെ നെഞ്ചിലെ കഫം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഈ മരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും കേട്ടോ. പച്ചക്കർപ്പൂരമാണെങ്കിൽ ഇതിനേക്കാട്ടിലും കൂടുതൽ ബെറ്റർ ആയിരിക്കും. നമ്മുടെ അടുത്ത് ഇപ്പോൾ പച്ചക്കർപ്പൂരം ഇല്ല, ഉള്ള കർപ്പൂരം വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഈ എണ്ണ ഒന്ന് ആറി തണുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ സ്മെല്ലൊന്ന് ആവി പിടിക്കുന്നത് നല്ലതാണ്. ആ കർപ്പൂരം ഇടുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ജലദോഷം കഫമുള്ള കുട്ടികളെ ആ സ്മെല്ലൊന്ന് ആവി പിടിക്കാനായിട്ട് വിടുന്നത് വളരെ ഉപകാരപ്രദമായിട്ട് വളരെ നല്ലൊരു എഫക്റ്റീവായിട്ടൊരു ഇതാണ് കേട്ടോ. കുട്ടികളുടെയും നമ്മുടെയൊക്കെ കയ്യിലും കാലിലുമുള്ള വേദന വേദന സംഹാരിയായിട്ടും ഈ എണ്ണ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ എണ്ണ നമുക്ക് നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ വേദനകളുള്ള ഭാഗത്ത് നല്ലപോലെ എണ്ണ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ വേദനകളൊക്കെ പെട്ടെന്ന് നമുക്ക് മാറിക്കിട്ടും. ഇത് നമ്മുടെ കുഞ്ഞുമക്കൾക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് സാധാ കർപ്പൂരമാണ്. പക്ഷേ ഇതിനേക്കാളും ഉത്തമമായിട്ടുള്ളത് വന്നിട്ട് പച്ചക്കർപ്പൂരമാണ്. പച്ചക്കർപ്പൂരത്തിൽ ചെയ്താൽ ഇതിനെക്കാട്ടിലും എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണ വന്നിട്ട് നമ്മൾ കയ്യിലൊന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ തലയിലൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്താൽ മുടി വളരാനും അതുപോലെ തന്നെ നമ്മുടെ തലയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഒക്കെ വളരെയധികം നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ കൂട്ടുകാരെ. ഇത് വളരെ എഫക്റ്റീവും നല്ല ഒരു ടിപ്പുമാണ്. നമുക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റുമല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ടൈൽസിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഈ സൈഡിലൊക്കെ നമുക്ക് നല്ലപോലെ ഉറുമ്പുകളൊക്കെ വരാറുണ്ട് അല്ലേ. അപ്പോൾ ആ സമയങ്ങളിൽ ഇതുപോലെ കർപ്പൂരത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഉറുമ്പുകളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിൽ നമ്മൾ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. Negative energy negative energy absorb ചെയ്യാനുള്ള കഴിവുള്ള ഒരു സാധനമാണ് കടുക്. അപ്പോൾ ഈ കടുക് നമ്മൾ ഇതുപോലൊരു ബോക്സിലേക്ക് നമ്മൾ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു ഇതുപോലുള്ളൊരു ഷാമ്പു പാക്കറ്റ് നമ്മൾ പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് ഷാമ്പു മുഴുവനായിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഷാമ്പു മുഴുവനായിട്ട് ഒഴിക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമുക്കിതിൻ്റെ സ്മെല്ല് നമുക്ക് നല്ലതുപോലെ ഒന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇത് കടുകിലേക്ക് ആ ഷാമ്പു മുഴുവനായിട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു കർപ്പൂരം കൂടെ നല്ലപോലെ ഒന്ന് പൊടിച്ച് അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. കർപ്പൂരത്തിനും നെഗറ്റീവ് എനർജി കളഞ്ഞ് ഒരു പോസിറ്റീവ് വൈബ്, പോസിറ്റീവ് എനർജി കൊണ്ടുവരാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഇത് ചേർത്തിരിക്കുന്നത് കേട്ടോ. അതുമല്ലാതെ നല്ലൊരു പ്ലസൻറ്റ് സ്മെല്ലായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ കർപ്പൂരത്തിൻ്റെ പൊടിയൊക്കെ നമ്മൾ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് നമ്മൾ അതിലേക്ക് ഒരു ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതാണ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. അത് ആഡ് ചെയ്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് നല്ല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഇതിന് മൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഇതുപോലൊരു ബോ ആ ബോക്സിൻ്റെ മൂടി ഒരു ഹോൾസൊക്കെ ഇട്ട് ഇത് നമ്മളൊരു അതിൻ്റെ മൂടി ഒന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ വീടിൻ്റെ അകത്തുള്ള നെഗറ്റീവ് എനർജിയൊക്കെ കളയാനായിട്ടും ബാഡ് സ്മെല്ല് അങ്ങനെയുള്ള തുടങ്ങിയ എല്ലാം കളയാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ നമ്മുടെ നമ്മുടെ വാഷ് ബേസിൻ്റെ അടിയിലാണ് നമ്മൾ കൊണ്ടുപോയി വെക്കുന്നത്. അവിടെ കുറച്ച് സ്മെല്ല് എപ്പോഴും ഇങ്ങനെ കൈ കഴുകുന്ന സമയത്തൊക്കെ അവിടെ ഒരു ബാഡായിട്ടൊരു സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ അത് മാറ്റാനായിട്ട് വേണ്ടിയിട്ടാണ് നമ്മളത് അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ബാത്റൂമിലോ അതല്ലാതെ നമ്മുടെ സിങ്കിൻ്റെ അടിയിലോ അല്ലാതെ ബെഡ്റൂമിനകത്തോ എവിടെ വേണമെങ്കിലും നമുക്കിത് കൊണ്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഈ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ കൂടുതൽ വീഡിയോകൾക്കായി നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.